പറയാൻ മുസ്ലിങ്ങള് ധാരാളമാണ്.
പറയുന്നു, ഇന്ന ഇന്ന ആൾക്കാർ എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നു, കേസ് കൊടുക്കുന്നു. പാകിസ്ഥാനിലെ ഹുദൂദ് എന്ന് പറയുന്ന അതിക്രൂരവും കഠിനവുമായ ശിക്ഷാരീതി ഇക്കഴിഞ്ഞ ദശകത്തിലാണ് മാറ്റിയത്. എന്തായിരുന്നു അത്? ഒരു പെണ്ണ് പോയിട്ട് പറയുന്നു, ഇന്ന ഇന്ന ആൾക്കാർ എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നു, കേസ് കൊടുക്കുന്നു. അപ്പൊ ഇവിടെ സാക്ഷികളെ കൊണ്ടുപോകണം. സ്വർണ്ണക്കുപ്പിയിൽ സ്വർണ്ണക്കോല് കടക്കുന്നത് പോലെ കണ്ട നാല് സാക്ഷികളെ കൊണ്ടുപോകണം. ഈ പെണ്ണ് സാക്ഷികളെ കൊണ്ടുപോയില്ലെങ്കിൽ ഇവൾ വ്യാജമായ ആരോപണം ഉന്നയിച്ചു എന്നുള്ളതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെടും. പാകിസ്ഥാനിലെ ശരീഅത്ത് ഹുദൂദ് ശരീഅത്താണ് എന്ന് മാത്രമല്ല, അവൾ ഗർഭിണിയാണെങ്കിൽ അവളെ എറിഞ്ഞു കൊല്ലും. കാരണം വ്യഭിചരിച്ചിട്ടുണ്ടെന്നുള്ളൊരു തെളിവുണ്ട്, പക്ഷെ ആളെ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് വ്യഭിചരിച്ചു എന്നുള്ള കാരണത്താൽ ആ ഇരയെ എറിഞ്ഞു കൊല്ലും. പാകിസ്ഥാനിലെ ഹുദൂദ് നിയമമായിരുന്നത്. ആ നിയമം ഇന്ത്യയിലില്ല. ആ നിയമം ലോകത്തിന്റെ മറ്റൊരു ഭാഗത്തുണ്ടായിരുന്നില്ല. മതത്തെ അപകീർത്തിപ്പെടുത്തിയാൽ എറിഞ്ഞുകൊല്ലും. കഴിഞ്ഞ ഒരു 5 വർഷങ്ങൾക്ക് മുമ്പ് ലോകം മുഴുവനും വിമർശിച്ച ഒരു എറിഞ്ഞുകൊല്ലൽ ഉണ്ടായി പാകിസ്ഥാനിൽ, അവിടുത്തെ ഒരു പൊതുപ്രവർത്തകയെ. അത് മറ്റൊരിടത്തും ഇല്ല. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ശരീഅത്തുകളാണ് ലോകത്ത് നിലവിലുള്ളത്. അറേബ്യൻ നാടുകളിൽ തന്നെ ഒരുപോലുള്ള ശരീഅത്തല്ല, സൗദിയിലുള്ള ശരീഅത്തല്ല UAE-യിലുള്ളത്, വ്യത്യാസം. ഇതെങ്ങനെ സംഭവിച്ചു? ശരീഅത്ത് സ്വാഭാവികമായും കാലാനുസൃതമായി മാറേണ്ടതുണ്ട് എന്ന ധാരണയിൽ നിന്നാണ് ഉണ്ടായത്. അതിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സത്യം നമ്മൾ ഉൾക്കൊള്ളണം.
ഇന്ന് ഇസ്ലാം മതവിശ്വാസികൾ തന്നെ
ഗാസയില് ഇസ്രയേലുമായിട്ട് യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ്
ഇസ്ലാം എന്താണ് എന്ന് ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു വ്യഭിചാരിയായിട്ടുള്ള ഒരു സ്ത്രീ സാക്ഷികളെ കൊണ്ടുപോകണം, തെളിവുകൾ വേണം. ആ തെളിവുകൾ വയ്ക്കാൻ എങ്ങനെയാണ് തനിക്കൊരാൾ കുട്ടി ഉണ്ടാക്കി തന്നു എന്നൊരു സ്ത്രീ എന്ത് തെളിവാണ് പറയുക? ഒരു വാഗൊണ്ട് പറഞ്ഞാൽ പോരാ, തെളിവ് വേണം. അതല്ലെങ്കിൽ അവൾ ഗർഭിണിയാണെങ്കിൽ പോലും അവളെ എറിഞ്ഞു കൊല്ലുന്ന ഒരു നിയമം. ഇസ്ലാമിക രാജ്യങ്ങളിലെ നിയമങ്ങളൊക്കെ നമ്മൾ ഏറെക്കുറെ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയത് എപ്പോഴാണെന്നറിയാമോ? ഈ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു യുവാവ് സൗദി അറേബ്യയിൽ പോയിട്ടൊരു കൊച്ചിനെ, ഒരു ചെറുക്കനെ കൊന്നു, അനസിനെ അടിച്ചു കൊന്നു. എന്നിട്ട് അവനെ ശിക്ഷയ്ക്ക് വിധിച്ചപ്പോഴാണ്, അയ്യോ കൊലയ്ക്ക് പകരം കൊലയോ, ഇതൊക്കെ വലിയ രൂപത്തിലുള്ള ശിക്ഷകളല്ലേ, യമനില് നിമിഷപ്രിയയുടെ വധശിക്ഷ, ഇതൊക്കെ കേട്ടിട്ട് ഒരാളും ഈ ശരീഅത്ത് നിയമം തെറ്റാണ് എന്ന് പറഞ്ഞില്ല. ശരീഅത്ത് നിയമത്തിന്റെ രാക്ഷസീയതയെ സംബന്ധിച്ച് പറഞ്ഞില്ല. അവരപ്പോഴും ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകളെ ഇറക്കി കോടിക്കണക്കിന് പണം പിരിക്കാനാണ് ശ്രമിച്ചത്.
അയ്യോ സാദിഖെ, ഫിറോൻ ആരാ മോനെ മാമായോ? ഫിറോൻ ആരാടാ നിന്റെ മാമായോ? ഫിറോവിനേക്കാൾ വലിയ ആൾക്കാരുണ്ടാ, നിനക്കത് അറിയത്തില്ലല്ലേ? ശരി ശരി എന്നാ.
അനധികൃതമായി പിടിച്ചെടുക്കാനുള്ള വകുപ്പിന് ആ ബില്ലുണ്ടാക്കി വെച്ച വില്ലന്മാര്. ഈ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഈ ബില്ലിന് ഭേദഗതി
ഓക്കെ, ഭേദഗതി ആ വഖഫ് ബില്ലിനെ സംബന്ധിച്ച് അതല്ല നമുക്ക് നോക്കാനുള്ളത്.
ഈ നിർമ്മല കോളേജിനകത്ത് അതിന്റെ വാതൊക്കെ മോസ്കുണ്ട്, അതിനകത്ത് നിസ്കരിക്കാൻ സ്ഥലം. ഈ നിർമ്മല കോളേജിനകത്ത് അതിന്റെ വാതൊക്കെ മോസ്കുണ്ട്, അതിനകത്ത് നിസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് ആവശ്യപ്പെട്ടത് മതഭ്രാന്തല്ലേ?
അവര് പറ
അതിന്റെ പേരിൽ ആ പ്രശ്നമെല്ലാം ഉണ്ടായത് മതഭ്രാന്താണോ? ഈ ഗൾഫിൽ ചെന്ന് കഴിഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യൻസിനും ഒക്കെ വഴിയിൽ അവരുടെ മതം പ്രസംഗിക്കാനോ പ്രചരിപ്പിക്കാനോ വല്ലതും പറ്റുമോ? ഇനി ജോസഫ് സാറിന്റെ കൈവെട്ടിയ വിഷയത്തിനകത്തൊരു മതഭ്രാന്തില്ലേ? പാലാ അരമന വളഞ്ഞതിനകത്തൊരു മതഭ്രാന്തില്ലേ? ഇപ്പൊ കോതമംഗലം വിഷയത്തിൽ ആ പെൺകുട്ടിയുടെ വിഷയത്തിൽ ഒരു മതഭ്രാന്തില്ലേ? ഇപ്പൊ അവസാനം നോക്കിയാൽ കളമശ്ശേരി വിഷയം, കന്യാസ്ത്രീമാരുടെ മതില് പൊളിച്ചു, കയ്യേറി. ഇതൊരു ഹിന്ദു ആയിരുന്നു പൊളിച്ചിരുന്നുവെങ്കിൽ ഇവിടെ എന്തുമാത്രം വിഷയം ഉണ്ടായേനെ? ഈ നിർമ്മല കോളേജിനകത്ത് അതിന്റെ വാതൊക്കെ മോസ്കുണ്ട്, അതിനകത്ത് നിസ്കരിക്കാൻ സ്ഥലം വേണം.
ഇന്നേ ജനങ്ങൾക്ക് ബോധം വെച്ചു, വെളിവ് വെച്ചു. ഈ മതത്തിന്റെ രാക്ഷസീയമായിട്ടുള്ള സ്വഭാവങ്ങളും നിയമങ്ങളും ഇന്നവർക്ക് യഥേഷ്ടം മനസ്സിലായി. ഇനി ഇവർക്ക് കൊള്ളയടിക്കാനും അവരെ അടക്കി ഭരിക്കാനും അങ്ങനെ വെച്ച് അനുഭവിക്കാനും പറ്റില്ല.
ഭേദഗതി കൊണ്ടുവന്നപ്പോ സുരേഷ് ഗോപി ഒഴിച്ച് 19 MP-മാരും ആ ബില്ലിനെ എതിർത്തു.
വഖഫ് ബില്ല്.
ഇവിടുത്തെ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും ഭൂമി അനധികൃതമായി പിടിച്ചെടുക്കാനുള്ള വകുപ്പിന് ആ ബില്ലുണ്ടാക്കി വെച്ച വില്ലന്മാര്. ഈ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഈ ബില്ലിന് ഭേദഗതി കൊണ്ടുവന്നപ്പോ സുരേഷ് ഗോപി ഒഴിച്ച് 19 MP-മാരും ആ ബില്ലിനെ എതിർത്തു. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിന്റെ MP ആയ ഹൈബി ഈഡൻ ഉൾപ്പെടെ അതിനെ എതിർത്തു. കേരളത്തിലെ 140 MLA-മാരും ഇതിനെതിരെ പ്രമേയത്തിൽ കൈപൊക്കി. ആരാണ് മിസ്റ്റർ ഫാസിൽ വർഗീയവാദികൾ? ഈ രണ്ട് ലിസ്റ്റിൽ പറഞ്ഞവന്മാരും ഇവിടുത്തെ 140 MLA-മാരും ഉൾപ്പെടെയുള്ള വർഗീയവാദികൾ. ഞങ്ങളാരും അല്ല മതഭ്രാന്തന്മാര്. ഇവിടുത്തെ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും
മതഭ്രാന്ത് എന്നിവര് പറയുമ്പോൾ ഇവരുടെ കണ്ണിൽ കിടക്കുന്ന കോലിവര് കാണുന്നില്ല. അപരന്റെ കണ്ണിലെ കരടിനെ കുറിച്ചിട്ടാണ് ഇവർക്ക് സംസാരിക്കാനുള്ളത്.
ഇസ്രായേലിന്റെ നിർണായക സന്ദേശം. ജൻസി കലാപത്തെ മുളയിലെ നുള്ളി അജിത് ഡോവലിന്റെ കൂർമ്മബുദ്ധി. ലേ ലഡാക്കിൽ കഴിഞ്ഞ ദിവസം പൊട്ടിപ്പുറപ്പെട്ട ജൻസി കലാപം, ആ കലാപം ബംഗ്ലാദേശ് മോഡലായിരുന്നു, നേപ്പാൾ മോഡൽ കലാപമായിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിലൂടെ മുളയിലെ ആ കലാപത്തെ അടിച്ചമർത്തിയിരിക്കുന്നു ഇന്ത്യ. നേപ്പാളിന് സമാനമായി, ബംഗ്ലാദേശിന് സമാനമായി ഒരു കലാപം സൃഷ്ടിച്ച രാഷ്ട്രീയ അട്ടിമറിക്ക് രാജ്യത്ത് ശ്രമമുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് 2 ദിവസം മുമ്പാണ് ഇസ്രായേൽ ചാരസംഘടന ഇന്ത്യക്ക് നൽകിയതെന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2 ദിവസം മുൻപ് ഡൽഹിയിൽ ഒരു അടിയന്തര യോഗം ചേരുന്നു.
ഇന്നലെ ക്ലബ് ഹൗസ് ഡിബേറ്റ് നമ്മൾ യൂട്യൂബിലും ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടതാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു, ശ്രീലങ്ക, നേപ്പാൾ, ബംഗ്ലാദേശ് നമ്മുടെ രാജ്യവുമായി അതിർത്തി പങ്കിടുന്ന 3 രാജ്യങ്ങളിലും ഭരണ അട്ടിമറി ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ സമാന്തരമായി ഒരു പാവ സർക്കാർ ഈ 3 രാജ്യങ്ങളിലും ഇടക്കാല സർക്കാർ എന്ന രൂപത്തിൽ അധികാരത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. ഉറപ്പായിട്ടും ഇതേ കാറ്റ് ഇന്ത്യയിൽ വീശും. നരേന്ദ്രമോദി ഭരണത്തെ താഴെ ഇറക്കാനും സമാന്തരമായി ഒരു ഭരണം കൊണ്ടുവരാനും ഒരു വിഭാഗം രാജ്യവിരുദ്ധർ ശ്രമിക്കുന്നുണ്ട്. ഈ പറഞ്ഞ നിങ്ങൾ കേട്ടിരുന്നോ? ഡോവലിന്റെ രാത്രിയുള്ള സന്ദേശമാ. ഇസ്രായേലിന്റെ ചാരസംഘടന അർദ്ധരാത്രി ഡോവലിന് വിവരം നൽകുവാണ്. സൂക്ഷിച്ചോ.
അർദ്ധരാത്രിക്ക് ശേഷം അജിത് ഡോവൽ എന്ന ഇന്ത്യ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലിലൂടെ മുളയിലെ ആ കലാപത്തെ അടിച്ചമർത്തിയിരിക്കുന്നു ഇന്ത്യ.
മതം
നേപ്പാളിന് സമാനമായി, ബംഗ്ലാദേശിന് സമാനമായി ഒരു കലാപം സൃഷ്ടിച്ച രാഷ്ട്രീയ അട്ടിമറിക്ക് രാജ്യത്ത് ശ്രമമുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് 2 ദിവസം മുമ്പാണ് ഇസ്രായേൽ ചാരസംഘടന ഇന്ത്യക്ക് നൽകിയതെന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2 ദിവസം മുൻപ് ഡൽഹിയിൽ ഒരു അടിയന്തര യോഗം ചേരുന്നു. അർദ്ധരാത്രിക്ക് ശേഷം അജിത് ഡോവൽ എന്ന ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അതീവ രഹസ്യമായി ലഭിച്ച ഈ സന്ദേശവുമായി കുതിച്ചു പാഞ്ഞത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും വസതികളിലേക്കാണ്. ഇസ്രായേലിന്റെ നിർണായക
പറഞ്ഞത് വെറുതെ ആയിട്ടില്ലല്ലോ. അവിടെയൊക്കെയും ആദ്യം തുടങ്ങി വച്ചത് ഭരണ അട്ടിമറി, അതിനുവേണ്ടി വോട്ട് ചോർത്തിയിട്ടുണ്ട്, തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങൾക്കിടയിലേക്ക് മാധ്യമങ്ങളെ ഉപയോഗിച്ച് കിംവദന്തികൾ പടച്ചുവിട്ട് അത്തരം വാർത്തകൾ സൃഷ്ടിച്ച് ഭരണവിരുദ്ധ വികാരം ഇളക്കിവിട്ടു. പിന്നീട് ഇവരുദ്ദേശിച്ചതിനേക്കാൾ വേഗത്തിൽ അതങ്ങട് കത്തിപ്പടർന്നു, ആളിപ്പടർന്നു. അതാണ് ഉണ്ടായത്. അവര് വിചാരിച്ചതിനേക്കാൾ വേഗത്തിൽ, അവര് വിചാരിച്ചതിനേക്കാൾ നല്ല റിസൾട്ട് ഉണ്ടായി. പക്ഷേ ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയോ അതല്ലെങ്കിൽ നേപ്പാളോ ശ്രീലങ്കയിലെയോ ആർമിയെ പോലെയല്ല നരേന്ദ്രമോദിയുടെ ആർമി. നരേന്ദ്രമോദിയുടെ ആർമിക്ക് ഫ്രീ will കൊടുത്തിട്ടുണ്ട് നരേന്ദ്രമോദി. അതുകൊണ്ട് കരസേനയാണെങ്കിലും വ്യോമസേനയാണെങ്കിലും നാവികസേനയാണെങ്കിലും ശരി, അതാത് സന്ദർഭങ്ങളിൽ ശത്രുക്കളെ പ്രതിരോധിക്കാൻ, ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാൻ എന്തു മാർഗവും സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ആർമിക്ക് നൽകിയതുകൊണ്ട് ആർമി രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ളവരാണ്. അതുകൊണ്ട് ഈ രാജ്യത്തോടൊപ്പം തന്നെ നിൽക്കും.